ഹലോ ഫ്രണ്ട്സ് ലാറ്ററിൽ എൻട്രി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് പഠിക്കേണ്ട ബിൽഡിംഗ് ഏരിയാസ് എന്ന ഒരു ടോപ്പിക്കും അതേപോലെ ബ്രിക്ക് എന്ന കൺസ്ട്രക്ഷൻ മെറ്റീരിയലിനെ കുറിച്ചുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് അപ്പോൾ ആദ്യം ബിൽഡിംഗ് ഏരിയാസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം അപ്പോൾ ആദ്യത്തെ നമ്മൾ സിലബസിൽ സ്പെസിഫൈ ചെയ്തിട്ടുള്ള ആദ്യത്തെ ബിൽഡിംഗ് ഏരിയ ആയിരുന്നു പ്ലിന്ത് ഏരിയ അപ്പോൾ ഇപ്പോൾ പ്ലിന്ത് ഏരിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ഇപ്പോൾ നമ്മൾ ബിൽഡിങ്ങിൻ്റെ പ്ലാൻ പ്ലാൻ ഏരിയ നമ്മൾ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ദ ബിൽട്ട് അപ്പ് കവേർഡ് ഏരിയ അതായത് നമ്മൾ മുകളിലോട്ട് പ്ലിന്ത് ലെവലിൽ നിന്ന് മുകളിലോട്ട് പണിയുന്നുണ്ട് അത് ആയിരിക്കും അതായത് സീലിംഗ് കൊടുത്ത് സീലിംഗ് അല്ലെങ്കിൽ ഒരു റൂഫ് കൊടുത്ത് കവർ ചെയ്തിട്ടുള്ള ഒരു അപ്പ് കവേർഡ് ഏരിയയാണ് നമ്മൾ പ്ലിൻത്ത് എന്ന് വിളിക്കുന്നത് ദ അപ്പ് കവേഡ് ഏരിയ മെഷേർഡ് അറ്റ് ദ പ്ലിന്ത് ലെവൽ ഓഫ് ദ ബിൽഡിംഗ് ഇസ് നോൺ ആസ് പ്ലിന്ത് ഏരിയ ഇറ്റ് ഈസ് എ കവേർഡ് ബിൽട്ട് ഏരിയ മെഷേർഡ് അറ്റ് ദ ഫ്ലോർ ലെവൽ ഓഫ് എനീ സ്റ്റോറി ഓർ അറ്റ് ദ ഫ്ലോർ ലെവൽ ഓഫ് ദ ബേസ്മെൻറ്റ് ഇപ്പോൾ ഈ പ്ലിന്റ് ഏരിയ നമ്മൾ ഈ ഒരു ഫിഗർ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഗ്രീൻ കളറിൽ വെച്ച് ബൗണ്ടറി മാർക്കിരിക്കുന്ന അത്ര ഏരിയയാണ് പ്ലിന്ത് ഏരിയ ഇപ്പം ഇവിടെ നോക്കിയാൽ ടെറസ് നമുക്കിവിടെ കാണാം അപ്പോൾ ഈ ടെറസ് എന്ന് പറയുമ്പോൾ ഒരു കവേഡ് ഏരിയ അല്ല ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണ് അപ്പം ടെറസിനെ നമ്മൾ പ്ലിന്ത് ഏരിയ കാൽക്കുലേറ്റ് ചെയ്യുന്ന നേരം കൺസിഡർ ചെയ്യാറില്ല കാരണം എന്താ കാരണം നമ്മൾ സ്പെസിഫിക്കലി ഡെഫിനേഷനിൽ പറയുന്നുണ്ട് കവേർഡ് ഏരിയ എന്നൊരു ടേം വരുന്നത് തന്നെ പ്ലിന്ത് ഏരിയ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഈ ഓപ്പൺ ആയിട്ടുള്ള ബാൽക്കണിയോ ടെറസ്സുകളോ അതൊന്നും നമ്മൾ കൺസിഡർ ചെയ്യാറില്ല ഓക്കെ അപ്പം ബിൽട്ടപ്പ് ഏരിയ ആണ് നമ്മൾ പ്ലിൻ്റ് ഏരിയ എന്ന് വിളിക്കുന്നത് ഇനി കാർപ്പറ്റ് ഏരിയ എന്താണ് ഈ പ്ലാൻ ഏരിയയിൽ തന്നെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അതായത് കാർപ്പറ്റ് ഇടാൻ പറ്റുന്ന ഏരിയാസ് ഉണ്ടല്ലോ ഇപ്പോൾ ബെഡ്റൂംസ് ഡൈനിങ് ഏരിയാസ് അപ്പോൾ അതായത് കാർപ്പറ്റ് ചെയ്യാൻ പറ്റുന്ന യൂസ്ഫുൾ ഏരിയാസിനെയാണ് നമ്മൾ കാർപ്പറ്റ് ഏരിയ എന്ന് വിളിക്കുന്നത് ഇപ്പം ഈ കാർപ്പറ്റ് ഏരിയയിൽ നിന്ന് നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ കാർപ്പറ്റ് ഏരിയ കാൽക്കുലേറ്റ് ചെയ്യാൻ നേരം മൊത്തം പ്ലാൻ ഏരിയയിൽ നിന്ന് നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്യുന്നത് ഇപ്പം സ്റ്റെയർ കേസ് പുല്ല് ഏരിയാസ് അല്ലെങ്കിൽ ഇപ്പം ബാത്റൂംസ് ടോയ്ലറ്റ്സ് ഇതൊന്നും നമ്മൾ കാർപ്പറ്റ് ഏരിയയിൽ കൺസിഡർ ചെയ്യാറില്ല കാർപ്പറ്റ് ഏരിയ ഇസ് എ കവേർഡ് ഏരിയ ഓഫ് ദ യൂസബിൾ സ്പേസസ് ഓഫ് റൂംസ് അറ്റ് എനി ഫ്ലോർ ഇറ്റ് ഈസ് മെഷേർഡ് ബിറ്റ്വീൻ വാൾ ടു വാൾ ഇപ്പം നമ്മൾ കാർപ്പറ്റ് ഏരിയ കൺസിഡർ ചെയ്യാൻ നേരം വാളിന്റെ തിക്നെസ് കൺസിഡർ ചെയ്യത്തില്ല ഓക്കെ വാളിനുള്ളിലുള്ള ആ ഒരു റൂമിൻ്റെ യൂസബിൾ സ്പേസ് മാത്രമേ നമ്മൾ കൺസിഡർ ചെയ്യാറുള്ളൂ ആൻഡ് ഇസ് എ സം ഓഫ് ദ ആക്ച്വൽ ഏരിയാസ് ഓഫ് ദ റൂംസ് വെയർ യു ക്യാൻ കാർപ്പറ്റ് ഇപ്പം ഈ ഒരു ഫിഗറിൽ ഈ ഗ്രീൻ കളറിൽ കളർ ചെയ്ത് വെച്ചിരിക്കുന്ന അത്രയും പോർഷനാണ് കാർപ്പറ്റ് ഏരിയ അപ്പോൾ നോക്കി ഇതിൽ ഈ ടോയ്ലറ്റിൻ്റെ ഏരിയ സ്റ്റെയറിൻ്റെ ഏരിയ ഒക്കെ എക്സ്ക്ലൂഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ടോട്ടൽ പ്ലിന്ത് ഏരിയ നമ്മൾ പറഞ്ഞപ്പോൾ ബിൽട്ടപ്പ് ആയിട്ടുള്ള കവേഡ് ഏരിയാസാണ് പ്ലിന്ത് ഏരിയ അപ്പോൾ അതിൽ നമ്മൾ വാൾസിൻ്റെ തിക്നെസ്സും കൺസിഡർ ചെയ്യുന്നുണ്ട് കാരണം ഇതൊരു ബിൽട്ടപ്പ് ബിൽഡ് ചെയ്തിട്ടുള്ള ഏരിയയാണ് എന്നാൽ കാർപ്പറ്റ് ഏരിയ വരുമ്പോൾ വാൾ തിക്നെസ് നമ്മൾ കൺസിഡർ ചെയ്യത്തില്ല വാളിനുള്ളിലുള്ള യൂസബിൾ സ്പേസ് മാത്രം അതും കാർപ്പറ്റൊക്കെ ഇടാൻ പറ്റുന്ന യൂസബിൾ സ്പേസ് ഉണ്ടല്ലോ നമുക്ക് ബാത്റൂമിലോ അല്ലെങ്കിൽ സ്റ്റെയർ കേസിലൊന്നും നമ്മൾ കാർപ്പറ്റ് യൂസ് ചെയ്യാറില്ല അപ്പോൾ അങ്ങനത്തെ യൂസബിൾ ഏരിയ മാത്രമാണ് കാർപ്പറ്റ് ഏരിയയിൽ വരുന്നത് അടുത്തത് ഫ്ലോർ ഏരിയ അപ്പോൾ ഏതൊരു പർട്ടിക്കുലർ ബിൽഡിങ്ങിൻ്റെയും ഹൊറിസോണ്ടലി നമ്മൾ നോക്കുമ്പോൾ ഉള്ള ടോട്ടൽ ആ ഒരു ഫ്ലോർ ഏരിയയാണ് നമ്മൾ ഫ്ലോർ ഏരിയ എന്ന ഡെഫിനിഷൻ ടേം കൊണ്ട് തന്നെ ഡിഫൈൻ ചെയ്യുന്നത് ഫ്ലോർ ഏരിയ ഇസ് എ ഹുറിസോണ്ടേ ഏരിയ ഓഫ് എ ബിൽഡിംഗ് ഓർ പാർട്ട് ഓഫ് എ ബിൽഡിംഗ് മെഷേർഡ് ഇൻ സ്ക്വയർ ഫീറ്റ് ഓർ സ്ക്വയർ മീറ്റേഴ്സ് അപ്പോൾ ഈ ഫ്ലോർ ഏരിയ വെച്ച് തന്നെ നമുക്ക് വേറൊരു ടേം ആയിട്ട് പഠിക്കാനുണ്ട് ഫ്ലോർ ഏരിയ റേഷ്യോ നമ്മൾ ഒക്കെ വരയ്ക്കാൻ നേരം പ്രത്യേകിച്ച് അർബൻ സിറ്റി സിറ്റീസിലൊക്കെ ഈ ഫ്ലോർ ഏരിയ റേഷ്യോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ചില ലൊക്കേഷൻസിൽ ഫ്ലോർ ഏരിയ റേഷ്യോ ഇത്ര നമ്പറിൽ എക്സീഡ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ലോസ് ഉള്ളതാണ് അപ്പോൾ എന്താണ് ഈ ഫ്ലോർ ഏരിയ റേഷ്യോ ഫ്ലോർ ഏരിയ റേഷ്യോ മീൻസ് ദ കോഷ്യൻ ഒപ്റ്റൈൻഡ് ബൈ ഡിവൈഡിംഗ് ടോട്ടൽ ഫ്ലോർ ഏരിയ ഓൺ ഓൾ ഫ്ലോർസ് ബൈ ദ ഏരിയ ഓഫ് ദ പ്ലോട്ട് അപ്പോൾ ഈ ഒരു ഒരു എക്സാമ്പിൾ വെച്ച് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാം അപ്പോൾ ഈ ഒരു ഫിഗർ കൺസിഡർ ചെയ്ത് പ്ലോട്ട് ഏരിയ ഒരു പ്ലോട്ട് റെക്ടാംഗുലർ പ്ലോട്ടാണ് ഡബ്ല്യു വൺ ആണ് അതിൻ്റെ വിത്ത് ലെങ്ത് എൽ വൺ ആണ് ഇനി ഇതിനുള്ളിൽ ഈ പ്ലോട്ട് ഏരിയക്കുള്ളിൽ ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുന്നു ബിൽഡിങ്ങിൻ്റെ വിത്ത് ഡബ്ല്യു ടുവും ലെങ്ത് എൽ ടൂമാണ് സിംഗിൾ ഫ്ലോർ ബിൽഡിംഗ് ആണ് അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്ലോർ ഏരിയ റേഷ്യോ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ന്യൂമറേറ്ററിൽ വരുന്ന ടോട്ടൽ ഏരിയ ഓഫ് ദ ഫ്ലോർ ആണ് അപ്പോൾ ഇവിടെ ഒരു ഫ്ലോറേ ഉള്ളൂ അപ്പോൾ അതിൻ്റെ ഏരിയ വരുന്നത് എൽ ടു ഇൻറ്റു ഡബ്ല്യൂ ടു ആണ് ഡിവൈഡ് ബൈ ഡിനോമിനേറ്ററിൽ വരുന്ന ടോട്ടൽ ഏരിയ ഓഫ് ദ പ്ലോട്ട് പ്ലോട്ടേരിയ എന്തുവാ ഡബ്ല്യു വൺ ഇൻറ്റു എൽ വൺ ആണ് അപ്പോൾ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കിട്ടുമ്പോൾ ആ കിട്ടുന്ന റേഷ്യോനെയാണ് നമ്മൾ ഫ്ലോർ ഏരിയ റേഷ്യോ എന്ന് വിളിക്കുന്നത് അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ കേസിൽ ഒരു ഫ്ലോർ മാത്രമേ ഉള്ളൂ ഇപ്പം രണ്ട് ഫ്ലോർ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക ഓഫ് ദ സെയിം പ്ലാൻ ഏരിയ ഒരു രണ്ട് ഫ്ലോർ ഉണ്ടായിരുന്നുവെങ്കിൽ ടു ഇൻറ്റു എല് ടു ഇൻറ്റു ഡബ്ല്യു ടു എന്ന് ചെയ്യേണ്ട വന്നതിന് ന്യൂമറേറ്ററിൽ അത് ഡിവൈഡഡ് ബൈ പ്ലോട്ട് ഏരിയ എൽ വൺ ഇൻറ്റു ഡബ്ല്യു വൺ എന്ന് ചെയ്യണം അപ്പോൾ കിട്ടുന്നതാണ് ഫ്ലോർ ഏരിയ റേഷ്യോ അപ്പോൾ ന്യൂമറേറ്ററിൽ ടോട്ടൽ ഏരിയ ഓഫ് ഓൾ ദ ഫ്ലോർസ് കൺസിഡർ ചെയ്യണം ഡിനോമിനേറ്ററിൽ ഏരിയ ഓഫ് ദ പ്ലോട്ട് പ്ലോട്ടുമാണ് അപ്പോൾ ഈ ഒരു റേഷ്യോയാണ് നമ്മൾ ഫ്ലോർ ഏരിയ റേഷ്യോ എന്ന് വിളിക്കുന്നത് പിന്നെ വരുന്ന ടേമാണ് ബിൽട്ടപ്പ് ഏരിയ ബിൽട്ടപ്പ് ഏരിയ എന്ന് പറയുമ്പോൾ പ്ലിൻ് ഏരിയക്ക് ആണ് പക്ഷേ ബിൽട്ടപ്പ് ഏരിയയിൽ നമ്മൾ ഈ ടെറസിൻ്റെ ബാൽക്കണിയുടെ ഒക്കെ ഏരിയയും കൂടെ കൺസിഡർ ചെയ്യുന്നുണ്ട് ബിൽട്ടപ്പ് ഏരിയ ഇസ് എ കാർപ്പറ്റ് ഏരിയ പ്ലസ് ദ ഏരിയ കവേർഡ് ബൈ ദ വാൾസ് ദ അപ്പ് ഏരിയ ഇൻക്ലൂഡ്സ് ബാൽക്കണീസ് ആൻഡ് ടെറസസ് വിത്ത് ഓർ വിത്തൗട്ട് റൂഫ് മെസനൈൻ ഫ്ലോർസ് ആൻഡ് അതർ ഡിറ്റാച്ചബിൾ ഹാബിറ്റബിൾ ഏരിയ സെറ്റ് എസ് സർവൻസ് റൂം എക്സെട്രാ ഓക്കെ അപ്പം ഈ നമ്മൾ കാർപ്പറ്റ് ഏരിയ പറഞ്ഞല്ലോ അപ്പ് ഏരിയ നമ്മൾ ടെക്നിക്കലി ഡെഫിനേഷൻ പറയാൻ നേരം കാർപ്പറ്റ് ഏരിയയുടെ കൂടെ നമ്മൾ ഏരിയ ഓഫ് വാൾസ് വാൾസോടെ ആഡ് ചെയ്തെടുക്കും അപ്പം ഏരിയ ഓഫ് വാൾസ് നമ്മൾ കാർപ്പറ്റ് ഏരിയയിൽ കൺസിഡർ ചെയ്യുന്നില്ലായിരുന്നു പക്ഷേ ബിൽട്ടപ്പ് ഏരിയ വരുമ്പോൾ ഈ ഏരിയ ഓഫ് വാൾസ് വാൾസോടെ നമ്മൾ ആഡ് ചെയ്തെടുക്കും ടു ദ കാർപ്പറ്റ് ഏരിയ പിന്നെ മെസ്സനൈൻ ഫ്ലോർസ് ഉണ്ടെങ്കിൽ മെസ്സനൈൻ ഫ്ലോർ എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് ഫ്ലോറിൻ്റെ സീലിംഗിൻ്റെ ഇടയ്ക്കായിട്ട് ഇൻ്റർമീഡിയറ്റ് ഹൈറ്റിൽ നമ്മൾ ചെറിയ ഫ്ലോർസ് ചില ബിൽഡിംഗ്സിൽ കൊടുക്കും അഡീഷണൽ സ്റ്റോറേജ് സ്പേസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അഡീഷണൽ ഹാബിറ്റബിൾ ഏരിയയ്ക്ക് വേണ്ടിയിട്ടൊക്കെ അപ്പോൾ അതിനെയാണ് മെസ്സനൈൻ ഫ്ലോർ എന്ന് പറയുന്നത് അപ്പോൾ അങ്ങനെ മെസ്സനൈൻ ഫ്ലോർ ഉണ്ടെങ്കിൽ അതും നമ്മൾ ബിൽട്ടപ്പ് ഏരിയയിൽ കൂട്ടാറുണ്ട് ബാൽക്കണീസ് ഓപ്പൺ ടെറസ് ഉണ്ടെങ്കിൽ അതും ഈ ബിൽട്ടപ്പ് ഏരിയയിൽ കൺസിഡർ ചെയ്യും ഓക്കെ ആൻഡ് അത് ഡിറ്റാച്ചബിൾ ഏരിയാസ് വെച്ചാൽ സെർവൻസ് റൂം ഇപ്പം ബിൽഡിങ്ങിനോട് ഇപ്പം മെയിൻ റെസിഡൻഷ്യൽ ബിൽഡിങ്ങിനോട് ചേർ ചേർന്നിട്ടല്ലാതെ ഡിറ്റാച്ച്ഡ് ആയിട്ട് ഒരു സെപ്പറേറ്റ് ഒരു ഇപ്പം സെക്യൂരിറ്റിയുടെ റൂമോ അല്ലെങ്കിൽ സെർവൻസ് റൂമോ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് ബിൽട്ടപ്പ് ഏരിയയിൽ കൺസിഡർ ചെയ്യാം അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ബിൽഡിംഗ് ഏരിയാസ് ഇപ്പം നമ്മൾ ഏതൊക്കെയായിരുന്നു പഠിച്ചത് നമ്മൾ പ്ലിന്തേരിയ പഠിച്ചു പ്ലിന്തേരിയെ ടോട്ടൽ ബിൽട്ട് അപ്പ് കവേഡ് ഏരിയ കാർപ്പറ്റ് ഏരിയ വരുമ്പോൾ ഈ പ്ലിന്ത് ഏരിയയിൽ നിന്ന് നമ്മൾ എന്തൊക്കെ കുറയ്ക്കണം തിക്നെസ് ഓഫ് വാൾസ് കുറയ്ക്കും പിന്നെ ടോയ്ലറ്റ്സ് സ്റ്റെയർ കേസ് അങ്ങനത്തെ ഇടാൻ പറ്റാത്ത കുറച്ച് ഏരിയാസ് കാണല്ലോ അതെല്ലാം കുറച്ച് കുറച്ചെടുക്കുന്നത് ടോട്ടൽ യൂസബിൾ ഏരിയ മാത്രം കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് കാർപ്പറ്റ് ഏരിയ പിന്നെ നമ്മൾ ഫ്ലോർ ഏരിയ പറഞ്ഞു ഒറിസോണ്ടൽ ലെവലിലുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു സ്റ്റോറിയുടെ ഏരിയ എത്രയാണോ അതിനെയാണ് ഫ്ലോർ ഏരിയ എന്ന് പറയുന്നത് ഇനി ഈ ഫ്ലോർ ഏരിയ റേഷ്യോ എന്ന് പറയുന്നത് ടോട്ടൽ ഫ്ലോർ ഏരിയ ഓൺ ഓൾ ഫ്ലോർസ് ഡിവൈഡഡ് ബൈ പ്ലോട്ട് ഏരിയ പിന്നെ നമ്മൾ ബിൽട്ടപ്പ് ഏരിയ പറഞ്ഞു ബിൽട്ടപ്പ് ഏരിയ എന്ന് പറയുന്നത് ടോട്ടൽ ഏരിയ അതായത് കാർപ്പറ്റ് ഏരിയ പ്ലസ് തിക്നെസ് ഓഫ് വാൾസ് പ്ലസ് നമ്മുടെ അൺകവേർഡ് ആയിട്ടുള്ള കവേർഡ് അല്ലെങ്കിൽ അൺകവേർഡ് ആയിട്ടുള്ള ബാൽക്കണീസോ അല്ലെങ്കിൽ ടെറസുകളോ അല്ലെങ്കിൽ മെസനൈൻ ഫ്ലോറുകളോ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് ബിൽട്ടപ്പ് ഏരിയ ഓക്കെ അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇമ്പോർട്ടൻറ്റ് ബിൽഡിംഗ് ഏരിയാസ് ഇനി നമ്മൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മൊഡ്യൂൾ ടൂയില് വരുന്ന സിലബസിലെ മൊഡ്യൂൾ ടൂയിൽ വരുന്ന കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസിലെ ബ്രിക്ക് എന്ന ടോപ്പിക്കാണ് ഇപ്പം ബ്രിക്ക് നമുക്കെല്ലാം അറിയാം നമ്മൾ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആയിട്ട് യൂസ് ചെയ്യുന്ന വളരെ കോമൺ ആയിട്ടൊരു കോമൺ ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ആണ് ബ്രിക്ക് ബ്രിക്ക് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത് ക്ലേ യൂസ് ചെയ്തിട്ടാണ് ബ്രിക്ക് ഇസ് വൺ ഓഫ് ദ ഓൾഡസ്റ്റ് ബിൽഡിംഗ് മെറ്റീരിയൽസ് മേഡ് ഓഫ് ബേൺഡ് ക്ലേ ബ്രിക്സ് ആർ ഒപ്റ്റെയിൻഡ് ബൈ മൗൾഡിംഗ് ക്ലേ ഇൻ റെക്റ്റാംഗുലർ ബ്ലോക്സ് ഓഫ് യൂണിഫോം സൈസ് ആൻഡ് ദെൻ ബൈ ഡ്രയിങ് ആൻഡ് ബേണിംഗ് ദം ഇൻ കിൽസ് ഈ ബ്രിക്കിൻ്റെ ഒരു മാനുഫാക്ചറിങ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ ബ്രിക്കിൽ പല വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ഈ ക്ലേയിൽ ആഡ് ചെയ്യുന്നു നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും എന്നിട്ട് അത് റെക്റ്റാംഗുലർ മൗൾഡുകളിൽ നമ്മളത് പ്ലേസ് ചെയ്ത് ആ ഷേപ്പ് അതിന് കൊടുക്കും അതിനുശേഷം ശേഷം നമ്മളിന്ന് കുറച്ച് നേരം ഡ്രൈ ചെയ്യാനായിട്ട് എയർ ഡ്രൈ ചെയ്യാനായിട്ട് അത് വെക്കുന്നു കുറച്ച് ദിവസം അതിനുശേഷം ഇത് നമ്മൾ കില്ലെന്ന് പറയുന്ന സ്ട്രക്ചറിലിട്ട് ചുട്ടെടുക്കുവാണ് ചെയ്യുന്നത് ഇപ്പം കില്ലെന്നുള്ള പേര് ഓർത്തോണം ബ്രിക്സ് നമ്മൾ മാനുഫാക്ചർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന സ്ട്രക്ചറിനെയാണ് കില്ലെന്ന് വിളിക്കുന്നത് ബ്രിക്സിനെ ചുട്ടെടുക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഫർണേസ് പോലെ പോലുള്ള സ്ട്രക്ചേഴ്സ് ഉള്ള ഒരു ബിൽഡിംഗ് ആണ് ഈ കില്ല് ഇപ്പം കില്ലിലിട്ടാണ് നമ്മൾ ബ്രിക്സ് ചുട്ടെടുക്കുന്നത് ഇനി ബ്രിക്സിൻ്റെ സൈസ് സ്റ്റാൻഡേർഡ് ബ്രിക്കിൻ്റെ സൈസ് എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതുമാണ് ബി ഐസ് റെക്കമെൻഡ് സൈസ് ഓഫ് ബ്രിക്സ് ഇപ്പോൾ ബ്രിക്സിനെ നമുക്ക് രണ്ട് രീതിയിൽ അതിൻ്റെ സൈസ് പറയാം മോഡുലർ സൈസും പറയാം നോമിനൽ സൈസും പറയാം മോഡുലർ സൈസ് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് സൈസ് എന്ന് പറയുന്നത് നയൻറ്റീൻ സെൻറ്റിമീറ്റർ ബൈ നയൻ സെൻറ്റിമീറ്റർ ബൈ നയൻ സെൻറ്റിമീറ്റർ ആണ് നയൻറ്റീൻ എന്ന് പറയുന്നത് അതിൻ്റെ ലെങ്ത്ത് നീളം കൂടിയത് നയൻറ്റീൻ സെൻറ്റിമീറ്റേഴ്സ് അല്ലെങ്കിൽ വൺ നയൻറ്റി എം എം എന്ന് പറയാം വിട്ട് വരുന്നത് നയൻറ്റി എം എമ്മും ഹൈറ്റ് വരുന്നത് നയൻറ്റി എം എം ആ പറയുന്നതെങ്കിൽ നയൻ സെൻറ്റിമീറ്റർ ബൈ നയൻ സെൻറ്റിമീറ്റർ എന്ന് പറയാം അപ്പോൾ ഇതിനെയാണ് ഈ ഒരു സൈസിനെയാണ് മോഡലാ സൈസ് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് സൈസ് ഓഫ് ബിൽ എന്ന് പറയുന്നത് ഇനി മറ്റൊരു രീതിയിൽ സൈസ് പറയാം നോമിനൽ സൈസ് എന്ന് പറയാം ഈ നോമിനൽ സൈസ് എന്ന് പറയുന്നത് നമ്മൾ ഈ ബ്രിക്ക് യൂസ് ചെയ്ത് ബ്രിക്ക് മേസണറി കെട്ടുമ്പോൾ ഇടയ്ക്ക് നമ്മൾ മോട്ടാർ പ്ലേസ് ചെയ്യുമല്ലോ ഇതിൻ്റെ ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് ഈ മോട്ടാർ തിക്നസ്സായ വൺ സെൻറ്റിമീറ്ററൂടെ കൺസിഡർ ചെയ്യുമ്പോഴാണ് അതിനെ നോമിനൽ സൈസ് എന്ന് വിളിക്കുന്നത് അപ്പോൾ ഈ നയൻറ്റീൻ ബൈ നയൻ ബൈ നയൻ്റെ കൂടെ മോട്ടാർ തിക്നസ് വൺ സെൻറ്റിമീറ്ററൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ കിട്ടുന്ന വാല്യൂ ആണ് ട്വൻറ്റി ബൈ ടെൻ ബൈ ടെൻ ഇപ്പോൾ ട്വൻറ്റി ബൈ ടെൻ ബൈ ടെൻ സെൻറ്റിമീറ്റേഴ്സിനെയാണ് നമ്മൾ നോമിനൽ സൈസ് ഓഫ് ബ്രിക്ക് എന്ന് വിളിക്കുന്നത് അപ്പോൾ ഈ രണ്ട് പേരുകൾ ഓർത്തോണം മോഡലാ സൈസ് എന്ന് പറയുന്നത് നയൻറ്റീൻ ബൈ നയൻ ബൈ നൻ അതിൻ്റെ കൂടെ മോട്ടാർ തിക്നസ് കൂടെ കൺസിഡർ ചെയ്യുമ്പോൾ അതിനെ നോമിനൽ സൈസ് എന്ന് വിളിക്കും അപ്പോൾ അത് ട്വൻറ്റി ബൈ ടെൻ ബൈ ടെൻ സെൻറ്റിമീറ്റേഴ്സ് ആയി ഇനി ബ്രിക്സ് വിച്ച് ആർ നോട്ട് സ്റ്റാൻഡേർഡൈസ്ഡ് അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ സ്റ്റാൻഡേർഡ് സൈസ് ഇല്ലാത്ത ബ്രിക്സിനെയാണ് നമ്മൾ ട്രഡീഷണൽ ബ്രിക്സ് എന്ന് വിളിക്കുന്നത് ഇപ്പം ട്രഡീഷണൽ ബ്രിക്സിൻ്റെ സൈസ് ഇതിനെക്കാട്ടിലും കൂടുതലും കുറവൊക്കെ ആകാം ഒരു സ്റ്റാൻഡേർഡ് സൈസ് ആയിരിക്കത്തില്ല ഇനിയും ആവറേജ് വെയ്റ്റ് ഓഫ് ബ്രിക്ക് എത്രയാണ് വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റൻ ആണ് ഇതും റിപ്പീറ്റഡ് ചോദിക്കുന്നതാണ് മൂന്ന് തൊട്ട് മൂന്നര കിലോ വരെ ഒരു ബ്രിക്കിൻ്റെ വെയിറ്റ് വേരി ചെയ്യാറുണ്ട് അപ്പോൾ അതോർത്തോണം ത്രീ ടു ത്രീ പോയിന്റ് ഫൈവ് കിലോഗ്രാംസ് ഇനി ബ്രിക്സിനെ എങ്ങനെ ക്ലാസിഫൈ ചെയ്യാം ബേൺഡ് ബ്രിക്സ് ആൻഡ് അൺബേൺഡ് ബ്രിക്സ് അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ബ്രിക്സ് നമ്മൾ എയർ ഡ്രൈ ചെയ്തിട്ട് നമ്മൾ ചുട്ടെടുക്കുവാണ് കില്ലിലിട്ട് ചുട്ടെടുക്കുവാണ് അപ്പോൾ അതിൻ്റെ ബേസിൽ ആണ് നമ്മൾ ഈ ബേൺഡ് ബ്രിക്സും അൺബേൺഡ് ബ്രിക്സെന്നും വിളിക്കുന്നത് അൺബേൺഡ് അൺബേൺഡ് ബ്രിക്സ് എന്ന് പറയുന്നത് സൺ ഡ്രൈഡ് ബ്രിക്സ് ആണ് അതായത് വെയിലത്ത് വെച്ച് നമ്മൾ ഡ്രൈ ചെയ്തെടുക്കുന്ന ബ്രിക്സ് ആണ് ഈ അൺബേൺഡ് ബ്രിക്സ് ദേ ഹാവ് ലോ സ്ട്രെങ്ത് ആൻഡ് ഐ യൂസ്ഡ് ഇൻ ടെമ്പററി ആൻഡ് ചീപ്പ് സ്ട്രക്ചേഴ്സ് അപ്പം നമ്മൾ ചുട്ടെടുക്കാത്തതുകൊണ്ട് തന്നെ ഇതിന് വലിയ സ്ട്രെങ്ത് ഉണ്ടാവത്തില്ല ടെമ്പററി സ്ട്രക്ചേഴ്സ് ഒക്കെ കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ ഇത് യൂസ് ചെയ്യാറുള്ളൂ കാരണം ഇതിന് വലിയ സ്ട്രെങ്ത് ഉണ്ടാവും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇനി ബേൺഡ് ബ്രിക്സ് എന്ന് പറയുന്നത് നമ്മളൊരു കില്ലിനിട്ട് ചുട്ടെടുക്കുന്ന ബ്രിക്സിനെയാണ് ബേൺഡ് ബ്രിക്സ് എന്ന് വിളിക്കുന്നത് അപ്പം മേജർ കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസിനെല്ലാം നമ്മൾ ഈ ബേൺഡ് ബ്രിക്സ് ആണ് യൂസ് ചെയ്യുന്നത് അതിന് സ്ട്രെങ്ത്തും കൂടുതലാണ് ഇനി ഈ ബേൺഡ് ബ്രിക്സിനെ തന്നെ വീണ്ടും നമുക്ക് പലതായിട്ട് ക്ലാസിഫൈ ചെയ്യാം ആദ്യത്തെ ക്ലാസിഫിക്കേഷൻ ഫസ്റ്റ് ക്ലാസ് ബ്രിക്സ് ഇപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി ബ്രിക്സിനെയാണ് നമ്മൾ ഫസ്റ്റ് ക്ലാസ് ബ്രിക്സ് എന്ന് വിളിക്കുന്നത് ഇനി ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിൻ്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ് മെയ്ഡ് എഫ് റെഗുലർ ഗുഡ് എർത്ത് തറൗലി ബേൺഡ് ആൻഡ് ഹാവ് റെഗുലർ ഷെയ്പ്പ് യൂണിഫോം റെഡിഷ് കളർ ആൻഡ് ഷാർപ്പ് എഡ്ജസ്റ്റ് ഇപ്പം നല്ല ക്വാളിറ്റി എർത്ത് അതായത് ക്ലേ നല്ല ക്വാളിറ്റി ക്ലേ വെച്ച് മാനുഫാക്ചർ ചെയ്തതാണ് തറോലി ആണ് നന്നായിട്ട് ചുട്ടെടുത്തതാണ് ഹാവ് റെഗുലർ ഷേപ്പ് അതായത് ബ്രിക്സിന് വേണ്ട ഒരു ക്യൂബോയിഡൽ ഷേപ്പ് ഉണ്ടായിരിക്കും നല്ല ഷാർപ്പ് എഡ്ജസ്സോടുകൂടി തന്നെയുള്ള നല്ല ഷേപ്പ് ഉള്ള ബ്രിക്സ് ആയിരിക്കും നല്ല യൂണിഫോം റെഡ്ഡിഷ് കളറും ഉണ്ടായിരിക്കും അപ്പം ബ്രിക്സിന് നമുക്ക് അറിയാം ബ്രിക്സിൻ്റെ കളർ എന്താണെന്നുള്ള ഒരു കോപ്പർ അല്ലെങ്കിൽ ഒരു റെഡ്ഡിഷ് കളർന്ന് നമുക്ക് പറയാം അപ്പോൾ ആ ഒരു യൂണിഫോം ആയിട്ടുള്ള കളർ ഉണ്ടായിരിക്കും അതായത് പുറമേ മാത്രമല്ല ഉള്ളിലും അതേ കളർ തന്നെയുള്ള ഒരു യൂണിഫോം കളറുള്ള അധികം വോയിഡ്സ് ഒന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി ബ്രിക്സ് ആണ് ഈ ഫസ്റ്റ് ക്ലാസ് ബ്രിക്സ് ദ തിക്നസ് ഓഫ് മോട്ടാർ ജോയിൻറ്റ് ഡസ് നോട്ട് എക്സീഡ് ടെൻ എം എം നമ്മൾ ഈ ഫസ്റ്റ് ക്ലാസ് ബ്രിക്സ് യൂസ് ചെയ്ത് മേസിനറി കിട്ടുമ്പോൾ ഇതിനിടയ്ക്കുള്ള മോട്ടാറിൻ്റെ ജോയിൻറ്റിൻ്റെ തിക്നസ് എന്ന് പറഞ്ഞാൽ ടെൻ എം എമ്മിൽ എക്സീഡ് ചെയ്യേണ്ട കാര്യമില്ല ഇറ്റ്സ് കമ്പ്രസീവ് സ്ട്രെങ്ത് ഷുഡ് ബി ഗ്രേറ്റർ ദാൻ ഹൺഡ്രഡ് ആൻഡ് ഫൈവ് കിലോഗ്രാം പെർ സെന്റിമീറ്റർ സ്ക്വയർ ഇതൊരു ഇമ്പോർട്ടൻറ്റ് ആണ് ഇതും ക്വസ്റ്റൻ ചോദിക്കുന്നതാണ് ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിൻ്റെ മിനിമം കംപ്രസീവ് സ്ട്രെങ്ത് എത്ര വേണം എന്നത് ഇപ്പം കംപ്രസീവ് സ്ട്രെങ്ത് മിനിമം ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിന് വേണ്ടത് ഹൺഡ്രഡ് ആൻഡ് ഫൈവ് കിലോഗ്രാം പെർ സെന്റിമീറ്റർ സ്ക്വയർ ആണ് അതിൽ കുറയാൻ പാടില്ല ദേ ആർ ടേബിൾ മൗണ്ടഡ് ആൻഡ് ബേൺഡ് ഇൻ കിൽസ് ഇപ്പം കിൽ അറിയാം എന്താണ് ഈ ടേബിൾ മൗണ്ടഡ് ഈ ബ്രിക്സ് നമ്മൾ മൗൾഡ് ചെയ്യാൻ നേരം പറഞ്ഞു ആ ഒരു ക്യൂബോയിഡ് ഷേപ്പ് കിട്ടാൻ നമ്മൾ റെക്റ്റാംഗുലർ മൗൾഡുകളിൽ ഇട്ടാണ് ഈ ക്ലേ ഇട്ടാണ് നമ്മൾ ആ ഒരു ഷേപ്പ് കൊടുക്കുന്നതെന്ന് അപ്പോൾ ഈ മൗൾഡ് ചെയ്യുമ്പോൾ അതൊന്നും ടേബിൾ മൗൾഡഡ് ആവാം അല്ലെങ്കിൽ ഗ്രൗണ്ട് മൗൾഡഡ് ആകാം അപ്പോൾ ടേബിൾ മൗൾഡഡ് ആണെങ്കിൽ ഒരു പ്രോപ്പർ ടേബിളിൽ ഇട്ട് പ്രോപ്പർ ഷേപ്പ് കൊടുക്കുന്ന രീതിയിൽ നമ്മൾ മൗൾഡ് ചെയ്തെടുക്കുന്നതാണ് ടേബിൾ മൗൾഡിംഗ് അല്ലെങ്കിൽ ഈ ഗ്രൗണ്ട് മൗൾഡഡ് ആണെങ്കിൽ ഗ്രൗണ്ടിലിട്ടായിരിക്കും ഈ ഒരു ഷേപ്പ് അതിന് കൊടുക്കുന്നത് അപ്പം അതിന് അത്ര ക്വാളിറ്റി ഉണ്ടാകാറില്ല ടേബിൾ മൗണ്ടഡിനാണ് കുറച്ചുകൂടെ ബെറ്റർ ക്വാളിറ്റി അല്ലെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ഫിനിഷ് കിട്ടുന്നത് അപ്പോൾ ഫസ്റ്റ് ക്ലാസ് ബ്രിക്സ് ടേബിൾ മൗൾഡഡ് ബ്രിക്സ് ആയിരിക്കും ബേൺഡ് ഇൻ കിങ്സ് യൂസ്ഡ് ഫോർ ക്വാളിറ്റി വർക്ക് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല സ്ട്രെങ്ത്ത് വേണ്ട ക്വാളിറ്റി വർക്കിനാണ് ഫസ്റ്റ് ക്ലാസ് ബ്രിക്സ് യൂസ് ചെയ്യുന്നത് പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് പോയിന്റ് ഉണ്ട് ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിന് പ്ലാസ്റ്ററിങ് വേണമെന്ന് നിർബന്ധമില്ല കാരണം അതിന് നല്ല പ്രോപ്പർ ഷേപ്പും ഫിനിഷും ഒക്കെയുള്ള ബ്രിക്ക് ആയതുകൊണ്ട് തന്നെ പുറമേ പ്ലാസ്റ്റർ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല അടുത്തത് സെക്കൻഡ് ക്ലാസ് ബ്രിക്സ് സെക്കൻഡ് ക്ലാസ് ബ്രിക്സ് എന്ന് പറയുന്നത് ദീസ് ആർ മൗൾഡഡ് ഓൺ ദ ഗ്രൗണ്ട് ആൻഡ് ആർ ബേൺഡ് ഇൻ കിൻസ് ഇപ്പോൾ ഗ്രൗണ്ട് മൗണ്ടഡ് ആണ് അതായത് നേരത്തെ ടേബിളിൽ ഇട്ട് മൗണ്ട് ചെയ്തു എന്ന് പറഞ്ഞു സെക്കൻഡ് ക്ലാസ് ബ്രിക്സിന് അത്രയും ഫിനിഷിങ് വരില്ല ഇത് ഗ്രൗണ്ട് ഗ്രൗണ്ടിലിട്ട് മൗണ്ട് ചെയ്യുന്നതാണ് അതേപോലെ കില്ലിനിട്ട് ബേൺ ചെയ്യുകയും ചെയ്യും സർഫസ് ഓഫ് ബ്രിക്ക് ഇസ് റഫ് ആൻഡ് ഷേപ്പ് ഇസ് ഇറഗുലർ ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ് ബ്രിക്കിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സർഫീസ് കുറച്ചുകൂടെ ആണ് ഫിനിഷിങ് അത്ര ഇല്ലതാണ് ഷേപ്പ് കുറച്ച് ഇറഗുലർ ആയിരിക്കും തിക്നെസ് ഓഫ് മോട്ടാ ജോയിൻറ്റ്സ് ട്വൽവ് എം എം സെക്കൻഡ് ക്ലാസ് ബ്രിക്ക് യൂസ് ചെയ്ത് നമ്മൾ ബ്രിക്ക് മേസിനറി കിട്ടുകയാണെങ്കിൽ ഈ മോട്ടാർ തിക്നസ് ട്വൽവ് എം എം എങ്കിലും കൊടുക്കണം ഇവിടെ മിനിമം കംപ്രസീവ് സ്ട്രെങ്ത്ത് സെവൻറ്റി കിലോഗ്രാം പെർ സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് യൂസ്ഡ് അറ്റ് പ്ലേസസ് വേർ ബ്രിക് വർക്ക് ഇസ് ടു ബി പ്രൊവൈഡ് വിത്ത് എ കോട്ട് ഓഫ് പ്ലാസ്റ്റർ ആൻഡ് ഫോർ ഇൻറ്റേർണൽ വാൾസ് ഓക്കെ അപ്പം ഈ സെക്കൻഡ് ക്ലാസ് ബ്രിക്സിന് ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിൻ്റെ അത്രയും ഫിനിഷിംഗ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്ലാസ്റ്ററിങ് അത്യാവശ്യമാണ് അത് മാത്രമല്ല സ്ട്രെങ്ത്തും ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിൻ്റെ അത്രയും ഇല്ല അതുകൊണ്ട് തന്നെ ഇൻറ്റേർണൽ വാൾസിൻ്റെ ഒക്കെ കൺസ്ട്രക്ഷനായിട്ട് ഈ സെക്കൻഡ് ക്ലാസ് ബ്രിക്സ് യൂസ് ചെയ്യും അപ്പോൾ നമ്മൾ പറയുമ്പോൾ എക്സ്റ്റേണൽ കൺസ്ട്രക്ഷൻ ആയിരിക്കും നമ്മൾ കുറച്ചുകൂടെ സ്ട്രെങ്ത്ത് കൂടിയ ബ്രിക്സ് യൂസ് ചെയ്യുന്നത് ഇൻറ്റേർണൽ വാൾസ് മിക്കപ്പോഴും പാർട്ടീഷൻ വാൾസ് ആയിരിക്കും അതായത് ലോഡ് ട്രാൻസ്ഫർ ഈ ഇൻ്റർണൽ വാൾസിലേക്ക് ഈ പാർട്ടീഷൻ വാൾസിലേക്ക് വരണമെന്നില്ല ലോഡ് ക്യാരി ചെയ്യണമെന്നില്ല അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സ്ട്രെങ്ത്ത് കുറഞ്ഞ ബ്രിക്സും ഇൻറ്റേർണൽ വാൾസിനും യൂസ് ചെയ്യാം അതുകൊണ്ടാണ് ഇവിടെ സ്പെസിഫിക്കലി എടുത്ത് പറഞ്ഞിരിക്കുന്നത് സെക്കൻഡ് ക്ലാസ് ബ്രിക്സ് ഇൻറ്റേർണൽ വാൾസിനും യൂസ് ചെയ്യാം എന്നത് അടുത്തത് തേർഡ് ക്ലാസ് ബ്രിക്സ് ദേ ആർ നോട്ട് ഹാർഡ് ഇപ്പോൾ ഫസ്റ്റ് ക്ലാസിനെയും സെക്കൻഡ് ക്ലാസിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ക്വാളിറ്റി കുറഞ്ഞ ബ്രിക്സ് ആണ് ഈ തേർഡ് ക്ലാസ് ബ്രിക്സ് റഫ് സർഫസ് വിത്ത് ഇറഗുലർ എഡ്ജസ്റ്റ് ഹാഫ് ബേൺഡ് ബ്രിക്സ് ഇപ്പോൾ പ്രോപ്പറായിട്ടൊരു കില്ലിനിട്ട് ചുട്ടെടുത്ത ബ്രിക്സ് അല്ല തേർഡ് ക്ലാസ് ബ്രിക്സ് അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഇത് ബേൺഡ് ആയിരിക്കണമെന്നില്ല ഡിഫെക്ട്സ് ഇൻ കളർ ഷേപ്പ് ആൻഡ് സൈസ് ഒരു യൂണിഫോം കളർ ഉണ്ടാകില്ല യൂണിഫോം ഷേപ്പ് ഉണ്ടാകില്ല ഷാർപ്പ് അഡ്ജസ്റ്റ് ഉണ്ടാകില്ല മിനിമം കമ്പൽസീവ് സ്ട്രെങ്ത്ത് തേർട്ടി ഫൈവ് കിലോഗ്രാം പെർ സെൻറ്റിമീറ്റർ സ്ക്വയർ മാത്രമാണ് ദീസ് ബ്രിക്സ് ഗീവ് അഡൾട്ട് സൗണ്ട് ടു ഇൻ സ്ട്രക്ട് ടുഗതർ ഇപ്പം ബ്രിക്സിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാനുള്ള ഒരു പ്രൊസീജിയർ ആണ് രണ്ട് ബ്രിക്സ് എടുത്തിങ്ങനെ ഒരുമിച്ച് അടിക്കുമ്പോൾ ഒരു ക്ലിയർ റിങ്ങിങ് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് പക്ഷേ തേർഡ് ക്ലാസ് ബ്രിക്സ് നമ്മൾ ഇങ്ങനെ എടുത്തിങ്ങനെ രണ്ട് ബ്രിക്സ് എടുത്തിങ്ങനെ ഒരുമിച്ച് അടിക്കുവാണെങ്കിൽ ഒരു ഡൾ സൗണ്ട് മാത്രമേ അത് പുറത്തോട്ട് വിടത്തുള്ളൂ യൂസ്ഡ് ഫോർ അൺഇമ്പോർട്ടൻറ്റ് ആൻഡ് ടെമ്പററി സ്ട്രക്ചേഴ്സ് ആൻഡ് അറ്റ് പ്ലേസസ് വെർ റെയിൻഫോൾ ഇസ് നോട്ട് ഹെവി സ്ട്രെങ്ത് കുറവായാണ് ക്വാളിറ്റി കുറവായതുകൊണ്ട് തന്നെ ടെമ്പററി സ്ട്രക്ചേഴ്സിന് അൺഇമ്പോർട്ടൻറ്റ് സ്ട്രക്ചേഴ്സിന് മാത്രമേ ഇത് യൂസ് ചെയ്യാറുള്ളൂ ആൻഡ് അറ്റ് പ്ലേസസ് വെർ റെയിൻഫോൾ ഇസ് നോട്ട് ഹെവി ഒരുപാട് മഴയുള്ള സ്ഥലത്ത് ഇത് യൂസ് ചെയ്യാറില്ല കാരണം മഴ കൂടുതലുള്ള സ്ഥലത്താണെങ്കിൽ ഈ ഭിത്തികളിലേക്കൊക്കെ നനവ് കയറാനും അതുവഴി ഈ ബ്രിക്സിൻ്റെ സ്ട്രെങ്ത്തിനെ അത് എഫക്റ്റ് ചെയ്യാനും കാരണമാകും അപ്പം അങ്ങനത്തെ റെയിൻ ഹെവി റെയിൻഫോൾ ഉള്ള ഏരിയസില് സ്ട്രെങ്ത്ത് കൂടിയ ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ സെക്കൻഡ് ക്ലാസ് ബ്രിക്സ് വേണം യൂസ് ചെയ്യാൻ അപ്പോൾ തേർഡ് ക്ലാസ് ബ്രിക്സ് നമ്മൾ റെയിൻഫോൾ അത്ര ഇല്ലാത്ത ലൊക്കേഷൻസിലെ യൂസ് ചെയ്യാറുള്ളൂ നാലാമത്തേതാണ് ഫോർത്ത് ക്ലാസ് ബ്രിക്സ് ഏറ്റവും സ്ട്രെങ്ത്ത് കുറഞ്ഞ അല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞ ബ്രിക്സാണ് ഈ ഫോർത്ത് ക്ലാസ് ബ്രിക്സ് ദേ ആർ ഓവർ ബേൺഡ് ഇറഗുലർ ഷേപ്പ് ആൻഡ് ഡാർക്ക് കളേർഡ് യൂസ് ആസ് അഗ്രികേറ്റ് ഫോർ കോൺക്രീറ്റ് അപ്പം നമ്മൾ ചുട്ടെടുക്കുന്ന പ്രോസസ്സിൽ ഒരുപാട് ഓവർബോൺ ടൈപ്പ് പോകുന്ന ബ്രിക്സാണ് ഈ ഫോർത്ത് ക്ലാസ് ബ്രിക്സ് ആയിട്ട് മാറുന്നത് ഇതിനൊരു ഇറഗുലർ ഷേപ്പ് ആയിരിക്കും ഇറഗുലർ കളർ ഡാർക്ക് കളർ ആയിരിക്കും ഇത് യൂഷ്വലി യൂസ് ചെയ്യുന്നത് കോൺക്രീറ്റിനുള്ളിൽ അഗ്രിഗേറ്റ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട് അല്ലെങ്കിൽ ഈ ലാൻഡ് ഫിൽസിലൊക്കെ ഇപ്പം നമുക്ക് ട്രെഞ്ചുകളൊക്കെ ഫിൽ ചെയ്യണേലൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട് അപ്പോൾ അങ്ങനത്തെ പർപ്പസസിനായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത് അല്ലാതെ ബ്രിക് മേസണറി കെട്ടാനായിട്ട് ഈ ഫോർത്ത് ക്ലാസ് ബ്രിക്സ് യൂസ് ചെയ്യാറില്ല അപ്പോൾ ഇത്രയാണ് നമ്മുടെ നാല് ക്ലാസ്സസ് ഓഫ് ബ്രിക്സ് അപ്പം അതിൻ്റെ പ്രോപ്പർട്ടീസിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു അപ്പോൾ ഇനി ഇതിൽ പ്രോപ്പർട്ടീസ് ഓഫ് ഗുഡ് ബ്രിക്സ് എന്ന് അറിയപ്പെടുന്നത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം ദ ബ്രിക്സ് ഷുഡ് കൺഫേം ടു ദയർ സ്പെസിഫിക്കേഷൻ വിത്ത് റെസ്പെക്ട് ടു ഷേപ്പ് സൈസ് സ്ട്രെങ്ത് ആൻഡ് വാട്ടർ ഒബ്സോർപ്ഷൻ നമ്മൾ പറഞ്ഞു മോഡുലാ സൈസ് ട്രഡീഷണൽ സൈസ് നോമിനൽ സൈസ് എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ ഗുഡ് ബ്രിക്ക് ആണെങ്കിൽ ഈ പറയുന്ന സ്പെസിഫിക്കേഷൻസ് പ്രകാരമുള്ള സൈസ് തന്നെ സൈസും ഷേപ്പും ഒക്കെ ഉണ്ടായിരിക്കണം ആൻഡ് വാട്ടർ ഒബ്സോർപ്ഷൻ വാട്ടർ ഒബ്സോർപ്ഷനെ കുറിച്ച് പിന്നീട് നമുക്ക് താഴെ ഡിസ്കസ് ചെയ്യാം ഇറ്റ് ഷുഡ് ബി യൂണിഫോം ഇൻ ഷേപ്പ് ആൻഡ് ഓഫ് സ്റ്റാൻഡേർഡ് സൈസ് കളർ ഷുഡ് ബി യൂണിഫോം ഒരു യൂണിഫോം ഡീപ്പ് റെഡ് കളറ് ഈ ബ്രിക്സിന് ഉണ്ടായിരിക്കണം ഇറ്റ് ഷുഡ് ഹാവ് ഹോമോജീനിയസ് ആൻഡ് യൂണിഫോം കോമ്പാക്റ്റ് സ്ട്രക്ചർ ഫ്രീ ഫ്രം വോയിഡ്സ് വെൻ ബ്രോക്കഡ് ഇപ്പോൾ ഒരു ബ്രിക്ക് എടുത്ത് ഞാൻ നടുക്ക് വെച്ച് ബ്രേക്ക് ചെയ്യുക അതിൻ്റെ ഒരു ഇൻറ്റേണൽ സ്ട്രക്ചർ നോക്കുമ്പോൾ ഉള്ളിൽ വോയിഡ്സോ ഗ്യാപ്പോ ഒന്നും ഉണ്ടാകാൻ പാടില്ല അതാണ് ഈ പറയുന്നത് ഒരു ഹോമോജീനിയസ് കോമ്പാക്റ്റ് സ്ട്രക്ചർ ഉണ്ടായിരിക്കണം ഇറ്റ് ഷുഡ് എമിറ്റ് എ ക്ലിയർ ഇങ്ങിങ് സൗണ്ട് വെൻ സ്ട്രക്ക് വിത്ത് ഈച്ച് അതർ നേരത്തെ പറഞ്ഞോട്ടെ രണ്ട് ബ്രിക്സ് എടുത്ത് ഞാൻ ഒരുമിച്ച് ഇങ്ങനെ അടിക്കുവാണെങ്കിൽ ഒരു ക്ലിയർ റിങ്ങിങ് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യണം ഇറ്റ് ഷുഡ് നോട്ട് ബ്രേക്ക് ഇഫ് ദ ബ്രിക്ക് ഇസ് ഡ്രോപ്ഡ് ഫ്രം ഹൈറ്റ് ഓഫ് വൺ മീറ്റർ ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആണ് ബ്രിക്ക് എത്ര മീറ്റർ മുകളിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യുമ്പോഴാണ് ബ്രേക്ക് ചെയ്യാൻ പാടില്ലാത്തത് ഗുഡ് ക്വാളിറ്റി ബ്രിക്സ് വൺ മീറ്റർ ഹൈറ്റ് ആണ് ഇറ്റ് ഷുഡ് ബി സഫീഷ്യൻ്റ്ലി ഹാർഡ് നോ ഇംപ്രഷൻ ഷുഡ് ബി മേഡ് വെൻ സ്ക്രാച്ച്ഡ് വിത്ത് നെയിൽസ് നമ്മൾ കൈയുടെ നഖം വെച്ച് ഒരു ബ്രിക്കിൻ്റെ സെർഫസിൽ ഇങ്ങനെ ഉരയ്ക്കുവാണെങ്കിൽ ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു ആ സ്ക്രാച്ച് ആ സെർഫസിൽ വീഴാൻ പാടില്ല എന്ത് എങ്ങനത്തെ ബ്രിക്സ് ഗുഡ് ക്വാളിറ്റി ബ്രിക്സ് ഇറ്റ് ഷുഡ് നോട്ട് ഹാവ് എ ക്രഷിംഗ് സ്ട്രെങ്ത് ബിലോ ടെൻ പോയിൻറ്റ് ഫൈവ് ന്യൂട്രൺ പെർ എം എം സ്ക്വയർ അപ്പം ഗുഡ് ക്വാളിറ്റി ബ്രിക്സിന് ഈ മിനിമം കംപ്രസീവ് സ്ട്രെങ്ത്ത് ടെൻ പോയിൻ്റ് ഫൈവ് ന്യൂട്ടൺ പെർ എം എം സ്ക്വയർ എങ്കിലും ഉണ്ടാകണം എന്നാണ് ഈ പറയുന്നത് ഓക്കെ ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദിക്കുന്നൊരു ആണ് ഈ ഓരോ ക്ലാസ് മൂന്ന് ക്ലാസ് ബ്രിക്സ് തന്നിട്ട് പറഞ്ഞിട്ട് അതിൻ്റെ വാട്ടർ അബ്സോർപ്ഷൻ പെർസെൻറ്റേജും കംപ്രസീവ് സ്ട്രെങ്ത്തും മിനിമം എത്ര വേണം എന്നുള്ളത് അപ്പോൾ കംപ്രസീവ് സ്ട്രെങ്ത്തിനെ കുറിച്ച് നമ്മൾ നേരത്തെ പ്രോപ്പർട്ടീസ് ഡിസ്കസ് ചെയ്യാൻ നേരം പറഞ്ഞിരുന്നു ഇനി വാട്ടർ അബ്സോർപ്ഷൻ ഓരോ ക്ലാസ് ബ്രിക്കിന് എത്രത്തോളം ആകാം എന്നതും പഠിച്ചു വെക്കണം വളരെ ഇമ്പോർട്ടൻറ്റ് ഫസ്റ്റ് ക്ലാസ് ബ്രിക്കിൻ്റെ വാട്ടർ അബ്സോർപ്ഷൻ ആഫ്റ്റർ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇമോഷൻ അതായത് ഞാനൊരു ഫസ്റ്റ് ക്ലാസ് ബ്രിക്ക് എടുത്തു ഇരുപത് അതിൻ്റെ വെയിറ്റ് ആദ്യം ഞാൻ നോക്കി എന്നിട്ട് അത് ഇരുപത്തി മണിക്കൂർ ഞാൻ വെള്ളത്തിനടിയിൽ മുക്കി വെച്ചു ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഞാനത് പുറത്തെടുത്ത് സർഫസ് ഡ്രൈ ചെയ്തു അതായത് എയർ ഡ്രൈ ചെയ്തതിനു ശേഷം ഞാൻ ഇതിൻ്റെ വെയിറ്റ് വീണ്ടും നോക്കും വെയിറ്റ് വീണ്ടും നോക്കുമ്പോൾ എന്താ ഈ വെള്ളം കുറെ അബ്സോർബ് ചെയ്തിട്ടുള്ളതുകൊണ്ട് കൊണ്ട് തന്നെ ഇതിൻ്റെ വെയിറ്റ് കൂടിയിട്ടുണ്ടാകും അപ്പോൾ ആ ചേഞ്ച് ഇൻ വെയിറ്റ് എത്ര ഇനീഷ്യലി ഉണ്ടായിരുന്ന വെള്ളത്തിൽ മുക്കുന്നതിന് മുന്നേ ഉള്ള വെയിറ്റ് എത്ര ഇപ്പോഴത്തെ വെയ്റ്റ് എത്രയാണെന്നുള്ളത് കമ്പയർ ചെയ്യാൻ നോക്കിയിട്ട് അതിൻ്റെ ഒരു പെർസെൻറ്റേജ് കണ്ടുപിടിക്കും പെർസെൻറ്റേജ് ഇൻക്രീസ് കണ്ടുപിടിക്കും അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ് ബ്രിക്കിൻ്റെ കേസിൽ മിനിമം വാട്ടർ അബ്സോർപ്ഷൻ ആഫ്റ്റർ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇമോഷൻ ഷുഡ് ബി ലെസ് ദാൻ ട്വൻ്റി പെർസെൻറ്റേജ് ട്വൻറ്റി പെർസെൻറ്റേജിൽ ഈ വാട്ടർ അബ്സോർപ്ഷൻ എക്സീഡ് ചെയ്യാൻ പാടില്ല സെക്കൻഡ് ക്ലാസ് ബ്രിക്കിൻ്റെ കേസിലാണെങ്കിൽ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ടു പെർസെൻറ്റേജിൽ എക്സീഡ് ചെയ്യാൻ പാടില്ല തേഡ് ക്ലാസ് ബ്രിക്കാണെങ്കിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിൽ എക്സീഡ് ചെയ്യാൻ പാടില്ല ഇനി നേരത്തെ കംപ്രസീവ് സ്ട്രെങ്ത്തിൻ്റെ നമ്മൾ പറഞ്ഞിരുന്നു ഫസ്റ്റ് ക്ലാസ് ബ്രിക്കിൻ്റെ കേസിൽ കംപ്രസീവ് സ്ട്രെങ്ത് ഷുഡ് ബി മിനിമം ടെൻ പോയിൻ്റ് ഫൈവ് ന്യൂട്ടൺ പെർ എം എം സ്ക്വയർ നേരത്തെ നമ്മൾ കിലോഗ്രാം പെർ സെൻറ്റിമീറ്റർ സ്ക്വയർ യൂണിറ്റിലായിരുന്നു പറഞ്ഞത് ആ യൂണിറ്റിലും ചിലപ്പോൾ ക്വസ്റ്റ്യൻ വരാറുണ്ട് ഈ ന്യൂട്ടൺ പെർ എം എം സ്ക്യർ യൂണിറ്റിലും ക്വസ്റ്റ്യൻസ് വരാറുണ്ട് അപ്പോൾ രണ്ട് വാല്യൂസും അറിഞ്ഞിരിക്കണം സെയിം വാല്യൂ തന്നെയാണ് അതിൻ്റെ ഡെസിമെൽ വ്യത്യാസം വരുന്നതേ ഉള്ളൂ കിലോഗ്രാം പെർ സെൻറ്റിമീറ്റർ സ്ക്വയറിനെ ന്യൂട്ടൺ പെർ എം എം സ്കയർ ആക്കി മാറ്റുമ്പോൾ അപ്പോൾ ഫസ്റ്റ് ക്ലാസ് ബ്രിക്കിൻ്റെ കേസിൽ ടെൻ പോയിൻറ്റ് ഫൈവ് ന്യൂട്ടൺ പെർ എം എം സ്ക്വയർ സെക്കൻഡ് ക്ലാസ് ബ്രിക്കിന് സെവൻ ന്യൂട്ടൺ പെർ എം എം സ്ക്വയർ തേർഡ് ക്ലാസ് ബ്രേക്കിന് ത്രീ പോയിന്റ് ഫൈവ് ന്യൂട്ടൺ പെർ എം എം സ്ക്വയർ അപ്പോൾ ഈ ഒരു ടേബിൾ വളരെ ആണ് ബ്രിക്ക് എന്ന ടോപ്പിക്ക് നിങ്ങൾ പഠിക്കുമ്പോഴും ഏറ്റവും ആദ്യം പഠിക്കേണ്ട അല്ലെങ്കിൽ ടൈം കിട്ടിയില്ലെങ്കിൽ വേറെ ഒന്നും പഠിച്ചില്ലെങ്കിലും ഈ ഒരു ടേബിളെങ്കിലും പഠിച്ചു വെച്ചിരിക്കണം ഇതിൽ നിന്നും ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നതാണ് അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആദ്യം നമ്മുടെ ഡിഫറെൻറ്റ് ബിൽഡിംഗ് ഏരിയാസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു പിന്നെ ബ്രിക്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത് ബ്രിക്സിൻ്റെ പല ക്ലാസ്സുകൾ ഡിസ്കസ് ചെയ്തു ഓരോ ക്ലാസ്സിനും വേണ്ട പ്രോപ്പർട്ടീസ് എന്താണെന്നുള്ളത് ഡിസ്കസ് ചെയ്തു അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം താങ്ക്